പിന്നെ അതേമാതിരിയാണ് നമ്മുടെ നാട്ടിലെ അധ്യാപകന്മാരെ. അന്നൊക്കെ പിന്നെ തിരുവച്ചിയിൽ നിന്ന് വരുന്ന അധ്യാപകരായിരുന്നു, തെക്കൻ ഭാഗത്ത് നിന്ന് വരുന്ന അധ്യാപകരായിരുന്നു. നമ്മുടെ നാട്ടിലെ സംബന്ധിച്ചിടത്തോളം അധ്യാപകർ വെട്ടത്തൂർക്കാർ, കുഞ്ഞേരി മാഷ്, പക്കിയമ്മ മാഷ്, മാടാമ്പാറ മാഷ്, പിന്നെ അസ്ബുള്ള മാഷ്, പിന്നെ പുളിക്കോടൻ ഉസ്മാൻ മാഷ്, അതുപോലെ കുറേ അധ്യാപകർ പട്ടിക്കാട്ടിൽ നിന്നും. നമ്മളെ ഭാഗത്തു നിന്നൊക്കെ വളരെ ദുർലഭമായിരുന്നു. പട്ടിക്കാട്ടിൽ നിന്ന് ഒരുപാട് അധ്യാപകരുണ്ടായിരുന്നു. കോയ മാഷ്, മുഹമ്മദ് മാഷ്, അതുമാതിരി അവിടുന്ന് മറ്റൊരു പുള്ളിയക്കുത്ത് മുഹമ്മദ് മാഷ്, അങ്ങനെ കുറേ പഴയകാല അധ്യാപകരുണ്ടായിരുന്നു. അവരൊക്കെ നടന്നു വന്ന് പിന്നെ പട്ടിക്കാട്ടിൽ നിന്ന് നടന്നു വന്ന് അങ്ങനെ പഠിപ്പിക്കുകയായിരുന്നു ഞങ്ങളൊക്കെ. ആ ഇടത്ത് വിദ്യ ആ ഇടക്കാണ് നമ്മുടെ നാട്ടിൽ നിന്ന് വിദ്യാഭ്യാസം കൊണ്ട് ഈ സ്കൂളിൽ പഠിച്ച അത് വലിയ നമുക്ക് വലിയൊരു അഭിമാനത്തിന്, നാടിൻ്റെ ഒരു അഭിമാനത്തിന് വകയാണ് നമ്മുടെ കരുവാത്തെ വാപ്പു ഡോക്ടറെ, പുറങ്ങല അയമുട്ടി ഡോക്ടറെ, കരുവാത്ത ഏനു ഡോക്ടറെ, കരുവാത്ത ഏനു ഡോക്ടറെ, അതുപോലെ ഉറങ്ങല അയമുട്ടി ഡോക്ടറെ, അതുപോലെ ഹൈസ്കൂളിൻ്റെ അടുത്തുള്ള ഡോക്ടറെ, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. എല്ലാം തികഞ്ഞ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, കാപ്പിനെ സംബന്ധിച്ചിടത്തോളം അഭിമാന പുരസ്സരം എന്ന് നമുക്ക് ഓർക്കാൻ കഴിയുന്നൊരു വ്യക്തിത്വമാണ് പുറങ്ങൽ വാപ്പുവാക്ക. അദ്ദേഹത്തിൻ്റെ ഗുണം, അദ്ദേഹം അതായത് സ്വപ്രയത്നത്താൽ സർവ്വതും നേടി എന്ന് പറയുന്നില്ല, എങ്കിലും സ്വപ്രയത്നത്താൽ ഏറെക്കുറെ നേടിയ ഒരു മഹാപുരുഷൻ, ഒരു മഹാവ്യക്തിത്വം ഇന്നും ജീവിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് പടച്ചവൻ ഇനിയും ആഫിയത്ത് കൊടുക്കട്ടെ എന്ന് പറഞ്ഞാൽ സ്വന്തം പഠിച്ച് എവിടെയും വേറെ എവിടെയും പോകാതെ പട്ടിക്കാട് ജാമിയ നൂരിയിൽ നിന്ന് പിന്നെ ബിരുദം ഫുള്ളായിട്ടെടുത്ത് ഫൈസി ബിരുദമെടുത്ത ഒരു മഹാൻ. അതുപോലെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൽ, അതുപോലെ ചരിത്ര വിദ്യാഭ്യാസത്തിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ലൈബ്രറി തന്നെ എന്നെ അത്ഭുതപ്പെടുത്തിയിട്ട് ഞാൻ പലപ്പോഴും അവിടെ പോയി അദ്ദേഹത്തിൻ്റെ നിന്ന് പുസ്തകങ്ങൾ എന്നും ഫത്ഹുൽ മുഈൻ്റെ ഒരു പരിഭാഷ എൻ്റെ കയ്യിൽ ഇപ്പോഴുമുണ്ട്. അതുപോലെ എല്ലാ രംഗത്തും അങ്ങനെ അദ്ദേഹത്തിൽ നിന്നുണ്ടായിരുന്ന ഒരുപാട് പുസ്തകങ്ങൾ പല ഭാഗങ്ങളിലും ലൈബ്രറികളിലേക്ക്, ജാമിഅയുടെ ലൈബ്രറിയിലേക്ക് വരെ അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. പണ്ഡിതന്മാരുമായി ഏറെക്കുറെ സൗഹൃദ ബന്ധം പുലർത്തിയിരുന്നു. അതുപോലെ എന്തെങ്കിലും ഒരു വിഷയത്തിൽ നമ്മുടെ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടെങ്കിൽ അതിലൊരു അഭിപ്രായം, ഒരു കാര്യങ്ങൾ പറയാനും വ്യക്തമായ തീരുമാനത്തിനും അദ്ദേഹത്തിനുള്ള കഴിവരുന്ന പ്രത്യേകതയാണ്. ഏറെക്കാലം ഇപ്പം പ്രായം തളർത്തിയെങ്കിലും ഏറെക്കാലം ഈ മഹലിൻ്റെ എല്ലാമായിരുന്ന, അതായത് ഖജാൻജിയായിരുന്നു, സെക്രട്ടറി, പ്രസിഡന്റ് ഒക്കെ ആയി ശോഭിച്ച ആ മഹാവ്യക്തിത്വത്തെ അഭിമാന പുരസ്സരം എന്നും ഓർമ്മിക്കുന്നു. അള്ളാഹു ഇനിയും ദീർഘായുസ് നൽകട്ടെ. ഇതുപോലെ നമ്മുടെ നാട്ടിൽ, കാരണം അന്നത്തെ കാലത്ത് സ്കൂൾ ജീവിതത്തിൽ പാർലമെൻ്റ് ഉണ്ടായിരുന്നു, അസംബ്ലി ഉണ്ടായിരുന്നു. Hello speaker sir, speaker sir എന്നും പറഞ്ഞ് പുറത്തുനിന്ന് സ്പീക്കറെ വിളിച്ച് അകത്ത് കയറ്റി അസംബ്ലിയിലെ ചോദ്യോത്തരങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഗവൺമെൻറ്റിൻ്റെ അല്ല, കാരണം നമ്മൾ സ്കൂൾ പാർലമെൻറ്റാണല്ലോ. അപ്പോൾ ഈ സ്കൂളിലെ കൃഷിയെ സംബന്ധിച്ച്, ഈ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ പഠന നിലവാരത്തെ സംബന്ധിച്ചൊക്കെ ഈ അസംബ്ലിയിൽ ചോദ്യങ്ങളും കാര്യങ്ങളുമായി സ്പീക്കറിന് അതിന് ഉത്തരം പറയും. അതിന് അങ്ങനെ പല അസംബ്ലി നല്ല രസമുണ്ടായിരുന്നു കുട്ടികൾക്ക്. ആഴ്ചയിലൊരു അസംബ്ലി എന്ന് പറയുമ്പോൾ വളരെ സന്തോഷമുണ്ടായിരുന്നു. അങ്ങനെ പന്ത് കളിക്ക് അതുപോലെ ഒക്കെ ഉണ്ടായിരുന്ന ആ പഠനകാലത്ത് അന്ന് ഒറവിങ്ങൽ അയമുട്ടി ഡോക്ടർ, അദ്ദേഹം ഡോക്ടറായിരിക്കണു, ഡോ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം നമ്മുടെ പള്ളിപ്പടിപ്പരയിൽ ആദ്യമായിട്ടൊരു ലൈബ്രറി ആരംഭിച്ചു. അതിൻ്റെ ഉദ്ഘാടകൻ, അതിൻ്റെ സൂത്രധാരകൻ അയമുട്ടി ഒറങ്ങലെ അയമുട്ടി ഡോക്ടറായിരുന്നു. ആ ലൈബ്രറിയിൽ കുറച്ച് പുസ്തകങ്ങൾ, പല രൂപത്തിലുള്ള പുസ്തകങ്ങൾ, അതിലപ്പുറം ഞങ്ങൾക്കൊക്കെ കുട്ടികൾക്ക് കൂടിച്ചേരാനുള്ള ഒരു സ്ഥലം, പരസ്പരം ചർച്ച ചെയ്യാനും കാര്യങ്ങളും അതിനുള്ള സ്ഥലം എന്നതിലുപരി വലിയ ഒരു വായനാ ശീലം ആ ലൈബ്രറിയിൽ ഉണ്ടായിരുന്നില്ല. കാരണം അത്രയ്ക്ക് പുസ്തകങ്ങളില്ല. പിന്നെ കാലാന്തരത്തിൽ അത് പിന്നെ മറ്റൊരു വായനശാലയായി പുലരിയായി അതങ്ങനെ വേറെ ഒരു സ്ഥലത്ത് രൂപീകരിച്ചു. ആ എം ടി ഡോക്ടർ അദ്ദേഹത്തിൻ്റെ അത് കാരണം അന്നൊക്കെ പഠിപ്പിനോടുള്ള താല്പര്യങ്ങൾ അങ്ങനെയായിരുന്നു. വായന എന്ന് പറയുമ്പോൾ എല്ലാവരിലും വായന ഉണ്ടായിരുന്നു. പക്ഷേ വായനയ്ക്ക് പുസ്തകങ്ങളുണ്ടായിരുന്നില്ല. അന്ന് ഒരു പിന്നെ മനോരമയുടെ ഒരു വാരിക ചുങ്കത്ത് പോകണം കിട്ടണമെങ്കിൽ, അങ്ങനെ ഞങ്ങളൊക്കെ നടന്നു പോയി ആഴ്ചയിൽ ഒരിക്കൽ ഏതാനും പേര് നടന്നു പോയി അവിടെ നിന്ന് ആ വാരിക വാങ്ങി കൊണ്ടുവന്ന് ഇവിടെ വായിച്ചിരുന്നു. അന്നത്തെ കാലഘട്ടം അങ്ങനെയായിരുന്നു. പിന്നെ അതുപോലെ സ്കൂളിലെ അധ്യാപകരൊക്കെ പല ഭാഗങ്ങളിൽ നിന്നുള്ള അധ്യാപകരായിരുന്നു. മിക്കവാറും തെക്കൻ ഭാഗങ്ങളിൽ നിന്നുള്ള അധ്യാപകരായിരുന്നു. ഒരു പ്രാവശ്യം ഒരു ജോർജ് മാഷ് ഉണ്ടായിരുന്നു. അദ്ദേഹം നമ്മുടെ തെക്കൻ ഭാഗം നിന്നുള്ളൊരു അധ്യാപകനായിരുന്നു. അദ്ദേഹം ഒരു പ്രത്യേക പഠനം, അതായത് പ്രതിമകൾ ഉണ്ടാക്കി മുയലിനെ ഉണ്ടാക്കുക, പെരിച്ചാഴി ഉണ്ടാക്കുക, ആടിനുണ്ടാക്കുക, പല രൂപങ്ങളിലും ഈ മണ്ണ് കണിമണ്ണ് കൊണ്ട് കുഴച്ച് പിന്നെ ശില്പമുണ്ടാക്കിയിരുന്ന ഒരു അനുഭവം അത് എല്ലാവരും അന്ന് ഇഷ്ടപ്പെട്ടിരുന്നു. അതുപോലെ നമ്മുടെ ഹെഡ് മാസ്റ്റർമാർ കുഞ്ഞാപ്പ മാഷായിരുന്നു. കുഞ്ഞാപ്പ മാഷെന്ന് പറഞ്ഞാൽ അദ്ദേഹം ആ കാലഘട്ടത്തിൽ അന്നിപ്പോൾ ഇതേമാതിരി പരിചയമാണ്. അദ്ദേഹം അധികം ഒന്നും സ്കൂളിൽ പോയിട്ടില്ല, കാലത്തില്ല. പക്ഷേ എങ്കിലും അദ്ദേഹം നല്ല ഇംഗ്ലീഷായിരുന്നു, നല്ല പരിചയമായിരുന്നു. അയാളായിരുന്നു ഹെഡ് മാഷ്. അതുപോലെ പക്യമ്മ മാഷ്, അതുപോലെ കുഞ്ഞുവീതി മാഷ്, കോയ മാഷ്, അങ്ങനെ ഒരുപാട് അധ്യാപകരുണ്ടായിരുന്നു. ഈ പക്കിയമ്മ മാഷ് നല്ല ഒരു പ്രായമായിരുന്നു. അദ്ദേഹം നട അവരൊക്കെ അന്ന് സ്കൂളിലേക്ക് നടന്നായിരുന്നു വന്നിരുന്നത്. അങ്ങനെയൊക്കെയുള്ള സ്കൂൾ അനുഭവങ്ങളായിരുന്നു.